അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ നാം ധാരാളമായി വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. അമീറുൽ മുഅ്മിനീൻ ഫിൽ ഹദീസ്, ഹദീസുകളുടെ അമീറായിരുന്നു സയ്യിദുന ഇമാം ഇമാമുന ബുഖാരി റളിയല്ലാഹു അൻഹു. അവിടുന്ന് അവിടുത്തെയുടെ സമ്പത്ത് മുഴുവൻ അവിടുത്തെയുടെ വാപ്പ ഹദീസുകൾ പഠിക്കുന്നതിന് വേണ്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിക്കുന്നതിന് വേണ്ടിയായിരുന്നു ചെലവഴി ചെലവഴിക്കപ്പെട്ടത്. അതിനാൽ നാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിക്കുന്നതിനും വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുന്ന പഠിക്കാനും വിശുദ്ധ ഖുർആനിലെ വളരെ അതിഗഹനമായി പഠിക്കുവാനും ഹദീസുകൾ പഠിക്കുന്നതിനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നതിനായിട്ട് നാം സമയങ്ങളെ ചെലവഴിക്കുകയും ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാനും നാം ശ്രമിക്കുക. അതിനാൽ രാവും പകലുമായി നാം വിജ്ഞാന സമ്പാദനത്തിന് വേണ്ടി നാം ശ്രമിക്കുകയും ആ നാം പഠിച്ചതായ വിജ്ഞാനങ്ങളെ മറ്റുള്ളവരിലേക്ക് എത്തിക്കപ്പെടാനും നാം ശ്രമിക്കുക. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകിയിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളെ അദ്ദേഹം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ജനങ്ങളെ സംസ്കരിച്ചെടുക്കുന്നതിനും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. രാവും പകലുമായി ജനങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുവാനും ശ്രമിക്കും. വേറെ ഒരാൾ അദ്ദേഹത്തിന് ധാരാളം പണം നൽകി. ആ പണം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സമൂഹത്തിലെ സാധുക്കളെ സംരക്ഷിക്കുന്നതിനും പള്ളിക്ക് വേണ്ടിയും മദ്രസയ്ക്ക് വേണ്ടിയും യത്തീമ്യങ്ങളുടെ അവരുടെ കൈ യത്തീമ്യങ്ങളെ സംരക്ഷിക്കുന്നതിനുമായിട്ട് ചെലവഴിക്കുന്നു. ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുകയും ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അൽ ഈമാനു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള വിശ്വാസം നാം സുദൃഢമാക്കുക. എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല കാണുന്നുണ്ട് എന്നുള്ളതായ വിശ്വാസത്തെ നാം സദൃഢമാക്കുകയും അങ്ങനെ നാം അത്തി ഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ഒരു വഴിയിലൂടെ ഒട്ടകം നടന്നു എന്നതിൻ്റെ തെളിവ് ഒട്ടകത്തിൻ്റെ കാഷ്ടമാണ്. അതേപോലെ അള്ളാഹു തആല ഉണ്ട് എന്നതിൻ്റെ തെളിവ് നാം മനസ്സിലാക്കുക. നമ്മളെ ഇല്ലായ്മകളിൽ നിന്നും സൃഷ്ടിച്ചവനാണ് അള്ളാഹു തആല. സസ്യങ്ങൾ വളരുന്നതും എല്ലാം അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവാണ്. അങ്ങനെ നാം മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുവാനും നമ്മുടെ ഈമാൻ സദൃഢമാക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.